എനിക്ക് മനസ്സിലായില്ല, മിഡു അഹങ്കാരിയായി മാറി. എന്തൊക്കെ കമന്റുകൾ തന്നെയെന്നറിയോ? നിങ്ങളുടെ എല്ലാ കമന്റും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അതൊന്നുമല്ല. പക്ഷെ ചില കമന്റുകൾ നമുക്ക് ഉത്തരം പറയണല്ലോ. Good morning. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗ്രേസ് സ്കൂളിൽ പോകാൻ എന്താ റെഡി ആയിട്ട് നിൽക്കുന്നു. ഞാൻ മാളപ്പള്ളിപ്പുറം പള്ളിയിൽ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ അന്തോണി സുണിയാളുടെ നേർച്ചപ്പാണത്. ബണ്ണാണ്, ബണ്ണ്. അവിടെ വെക്കി, ടേബിൾ മേക്ക് വെക്കും മോളെ. എന്താണ് രാവിലെ തന്നെ എനിക്കിങ്ങനെ നിൽക്കണേ? പല്ല് തേച്ചാ? പല്ല് തേച്ചാ? നോ. അപ്പൊ നീ എനിക്ക് മോനെ വിളിക്കണ്ടേ? ചേച്ചി എന്തിട്ടാ കാണിക്കണേ? ചേച്ചിക്ക് ചെരുപ്പിടാ അറിയില്ലേ? ഇടറി. കഴിഞ്ഞ വീഡിയോ തീർന്നതിന് ശേഷം ഒരു 3 ദിവസത്തിന് ശേഷമുണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണേ. ആക്ച്വലി നമ്മൾ വീഡിയോ ഗ്യാപ്പില്ലാണ്ട് ഇട്ട് പോണ്ടെങ്കിലും അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. പിന്നെ വേറെ എന്തിട്ടാണ്? അപ്പൊ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദി. എന്തിയടാ ബോളാരാ അവിടെ കൊണ്ടിട്ടത്? നീ അല്ലേട്ടെ? ഏ, കണ്ട ഗ്രേസ്ന്ന് അവൻ പറയണ, നീ പറയണ അവനാണെന്ന്. ആണോ? കുറുമ്പ. എന്നിട്ട് നീ ചേച്ചിയുടെ പേര് പറഞ്ഞു അല്ലേ? ബോള് അവനവിടെ കൊണ്ടിട്ടത്. എന്നിട്ട് അവനോട് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു ഗ്രേസു.
എല്ലാം അവൻ ചെയ്തിട്ട് പറയും ഗ്രേസ് ഇട്ടേ.
ഞാൻ പണ്ട് സി ചേച്ചിയുടെ പേരെ പറയാറ്.
മനസ്സിലായില്ല അവൻ.
എപ്പോഴും അങ്ങനെയുണ്ടാ. ഞാൻ എന്തെങ്കിലും കുറുമ്പ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയപ്പച്ചൻ ചോദിക്കാൻ വരുമ്പോ നേരെ പറയും സി ചേച്ചി ചെയ്തേന്ന് പറയും. അങ്ങനെ സി ചേച്ചിക്ക് അടിയുള്ളൂ. അപ്പൊ അങ്ങനെ ഗ്രേസ് ചേച്ചി പോയി.
ആ കുളിക്കാം നമുക്കിനി.
ഇനി അടുത്ത സ്റ്റീവ്.
സ്റ്റീവിന് കുളിക്കാം.
നമുക്ക് കുളിക്കണ്ടാ? ഏ,
വാ, കുളിക്കാം കുളിക്കാം.
ബാ ബാ ബാ.
കുളിക്കാം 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 കുളിക്കാം. വിടുക.
അപ്പൊ ഞങ്ങളുടെ ഇവിടെ മഴ മാറിയിട്ട് ഏകദേശം 3-4 ദിവസങ്ങളായിരിക്കുന്നു. പിന്നെ മഴ പെയ്തിട്ടില്ല. മഴ പെയ്യുന്നൊക്കെ പറഞ്ഞെങ്കിലും പെയ്തൊന്നുമില്ല. ഒരു ദിവസം ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു എന്ന് വന്നാലും വലിയ പെയ്ത്തൊന്നും ഉണ്ടായില്ല. അപ്പൊ ഇനി നനയൊക്കെ തുടങ്ങേണ്ടിയിരിക്കുന്നു. ഉണ്ടാക്കി ചിരിയാണോ?
ഇതെന്തൊരു സാധനം?
അപ്പം മിടുവിന്റെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കി എവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, എവിടെയാണെന്നറിയില്ല. ആ ഡൈനിങ് ടേബിൾ കൊണ്ട് വെച്ചേക്കാൻ തോന്നുന്നു. അപ്പം ഇനി കാപ്പി പകർത്തണം.
അമ്മയ്ക്ക് ഇഡ്ഡലി കൂടെ കുടിച്ചിട്ടുണ്ട്.
ഇഡ്ഡലി എവിടെയാ? പടി ഞാൻ ഇഡ്ഡലി കാണിക്കാൻ വന്നായിരുന്നു.
അമ്മയ്ക്ക് അമ്മയ്ക്കുള്ള കാപ്പി ഒന്ന് മാറ്റിയിട്ട് പഞ്ചസാര ഇടണം.
ഇഡ്ഡലി ഇവിടെ. ഓക്കെ.
ഓക്കെ.
അമ്മയ്ക്ക് ഈ ഷുഗർ ഫ്രീ ടാബ്ലറ്റ് എല്ലാ ദിവസവും ഇട്ട് കൊടുക്കാറില്ല. ഇടയ്ക്കൊക്കെ അമ്മയ്ക്ക് ഞാൻ ഇതന്നിട്ട് ഇട്ട് കൊടുക്കാറ് ചായയിൽ. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം ഇതിട്ട് ഞാൻ കുടിച്ചിരുന്നു. എൻ്റെ പൊന്നോ, ഇതിൻ്റെ ഷുഗർ എന്ന് പറയുന്നതേ നമ്മുടെ പഞ്ചസാരയുടെ ടേസ്റ്റ് ഒന്നും അല്ല കേട്ടോ, ഒരു പേട്ട ടേസ്റ്റാണ്. എനിക്ക് ഇഷ്ടമായില്ല ഇഷ്ടമായില്ല. പക്ഷെ അമ്മ ഭയങ്കര ഹാപ്പിയിൽ കുടിക്കുന്നുണ്ട്, കാരണം മധുരമാണല്ലോ. എന്തായാലും അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്തോ ഒരു വ്യത്യാസമുണ്ട് ഈ ഷുഗറിന് ടേസ്റ്റ്. ഇതൊരു ഗുളിക കണ്ടിട്ടിട്ട് ചായ കാപ്പി കൊണ്ട് വെച്ചാൽ സംഭവം സെറ്റാണ്. ഇളക്ക പോലും ചെയ്യണ്ട ശരിക്കും പറഞ്ഞാൽ. അയ്യോ, ഇതിൽ മധുരം ഇടണം. അപ്പൊ അങ്ങനെ നമ്മുടെ സ്റ്റീക്കുട്ടന്റെ കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. I want food, I want food, I want food, I want food.
ഇടട്ടെ ചമ്മന്തി?
നമ്മുടെ രണ്ട് ഇഡ്ഡലിയുടെ അടിവശം പട്ടി കരണ്ട് വലിക്കണേ.
അത് ലാസ്റ്റ് എടുത്തത് ചൂടോടെ എടുത്താ.
ഉണ്ട്, ഇത് നല്ല സൂപ്പറായിട്ടുണ്ട്.
ആ, തര തര തര, നീ അവിടെ ഇരിക്കേ. തര തര തര, അത് ചമ്മന്തിയാ. അത് അച്ഛൻ തിന്നാൻ പറ്റില്ല.
അമ്മ ബ്രഷ് ചെയ്യണുള്ളൂ കേട്ടോ. എന്നിട്ട് വേണ്ട നിങ്ങക്ക്?
ചായ തരാ. ഇത് വേണം, ഇതാണ് അവൻ പറയണ.
എന്ത്?
മുളകാ.
മുളക് മാങ്ങയിലിട്ട് വെച്ചെന്ത്? അല്ല, മുളകിൽ മാങ്ങിട്ട് വെച്ചെന്ത്?
ഏ, അത് ആ, തര തര തര.
ഇപ്പൊ മിടുവിന്റെ സ്പെഷ്യൽ ചമ്മന്തി കൂട്ടിയുള്ള
കടിക്ക്. ആ, കൂട്ടിനെ വിളിക്കാം.
ഇഡ്ഡലിയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
വേഗം കഴിക്ക്, വേഗം കഴിക്ക്.
നീ അമ്മയ്ക്ക് തീർത്തിട്ട് പോകണം, അമ്മ പല്ല് കഴിക്കണുള്ളൂ.
ഇവിടെ തയ്യാറായി. ആ, തര തരാ.
കഴിഞ്ഞ ദിവസം നമ്മള് മറ്റേ ബൈക്കിന്റെ ബുള്ളറ്റിന്റെ ഡെലിവറിയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനിടയിലൊക്കെ വന്ന കമന്റ് ആയിരുന്നു, അഹങ്കാരമല്ലേ നിങ്ങൾക്ക് ഈ ബുള്ളറ്റ് എടുക്കുന്നത് അഹങ്കാരമല്ലേ എന്ന് ചോദിച്ചാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. മിഡു അഹങ്കാരിയായി മാറി. എന്തൊക്കെ കമന്റുകൾ തന്നെയെന്നറിയോ? നിങ്ങളുടെ എല്ലാ കമന്റും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അതൊന്നുമല്ല. പക്ഷെ ചില കമന്റുകൾ നമുക്ക് ഉത്തരം പറയണല്ലോ. അപ്പൊ ഇത്
ചിലർക്ക് ഇഷ്ടപ്പെടണ്ടാവില്ല കേട്ടോ, അതുകൊണ്ട്
ചിലർക്ക് നമ്മൾ വണ്ടി എടുക്കുന്നത് ഇഷ്ടമല്ല.
സഹിക്കാൻ പറ്റില്ല.
ചിലർ പറഞ്ഞാൽ എന്തിനാണ് നാല് വണ്ടി? നാല് വണ്ടി ഒന്നുമില്ല, മൂന്ന് വണ്ടിയുള്ളൂ. ഒരു കാറും ഒരു ആക്റ്റീവും ഇതിപ്പോ ഈ വണ്ടി എടുത്തിട്ടുണ്ട്, ഇത്രേ ഉള്ളൂ. ഇതിന് മൂന്നിന് ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. അല്ലാണ്ട് നമുക്ക് ആവശ്യമില്ലാണ്ട് ആരെങ്കിലും കൊണ്ട് ഈ EMI അടയ്ക്കാനും അല്ലെങ്കിൽ അതുപോലെ തന്നെ ടാക്സ് അടയ്ക്കാനും ഇൻഷുറൻസ് അടയ്ക്കാനും ആരെയും തയ്യാറാവോ? ഒന്ന് ചിന്തിച്ചാൽ മതി. ഒന്ന് ചിന്തിച്ചിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് പുറത്തേക്ക് പോയി, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നോർമലി കാറും കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ പോവാറ്. പക്ഷെ ഇപ്പൊ ഞാൻ വീഡിയോ ഇടാത്തതുകൊണ്ട് നമുക്ക് ഏണിങ്സ് ഒന്നും ഇല്ലാണ്ട് നമ്മൾ വെറുതെ കാറും കൊണ്ട് പോകണമെങ്കിൽ നമുക്കത് ഭയങ്കര ലോസാണ്. പ്രത്യേകിച്ച് ദൂരത്തേക്ക് പോകുമ്പോൾ കാറിന്റെ ഡീസൽ ചെലവ്, പിന്നെ വഴിയിൽ ഭയങ്കര ബ്ലോക്കാണ്. ഞങ്ങളുടെ ഈ ചാലക്കുടി, കറുകുറ്റി, മുരിങ്ങൂര്, അതുപോലെ പേരാമ്പ്ര ഈ ഏരിയയിലൊക്കെ ഫുൾ ഹൈവേയിൽ എപ്പോഴും ബ്ലോക്കാണ്. ചില നേരത്തൊക്കെ 2-3 മണിക്കൂറൊക്കെ അവിടെ കിടക്കേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ നമുക്ക് ഭയങ്കര എന്താണ് ചിലപ്പോൾ ടൈം വേസ്റ്റും ഒക്കെ, നമുക്ക് പോയി വരാൻ പറ്റില്ല. നമ്മളെല്ലാരും ഇങ്ങനെ മാനേജ് ചെയ്തുള്ളേ പോണേ. ലേഡി അവൻ ചായ മേത്ത കൂടെ ഒഴിച്ചു.
അവിടെ വെക്കാം, അമ്മ വരുമ്പോ തരൂട്ടോ ചായ. അപ്പൊ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ തിരിച്ചിപ്പോ കോഴിക്കൂട്ടിലായാലും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്കതൊരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഈ ഓടിച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ അങ്ങനെ നോക്കിയപ്പോ പലരോട് അഭിപ്രായം ചോദിച്ചപ്പോ പലരും പറഞ്ഞതാണ് ഇത് ഈ ആക്റ്റീവും കൊണ്ട് നമുക്ക് ദൂരത്തേക്കൊന്നും പോകാൻ പറ്റണില്ല. ഞാൻ തൃശ്ശൂരൊക്കെ പോയി നോക്കി, അപ്പോൾ നടുവേദന വരെയും അങ്ങനത്തെ പല പ്രശ്നങ്ങളും. ഇനി ഇതും കൊണ്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ എങ്കിലും പലരും പറഞ്ഞു ആക്റ്റീവ് നമുക്ക് ചെറിയ ടയറൊക്കെ അല്ലേ, കുറെ ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ല, കാരണം കയ്യൊക്കെ വിറച്ച് എന്തോ പോലെ ആവണം ആക്റ്റീവും പോകും. അപ്പൊ അങ്ങനെ ഒരു സജഷനിൽ കൂടെയാണ് നമ്മൾ ഈ എൻഫീൽഡ് എന്ന് പറഞ്ഞ ഈ വണ്ടി എടുക്കുന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമുള്ള വണ്ടിയൊന്നല്ല ഈ എൻഫീൽഡ് എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു വണ്ടിയാണ്. കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഞാൻ കണ്ടിരുന്നു, ഭയങ്കര സൂക്ഷിച്ചു കൊണ്ടുപോകേണ്ട വണ്ടിയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ ഒരു യാത്രാസുഖവും ഭയങ്കര നമുക്ക് ധൈര്യമായിട്ട് മീൻസ് എന്തിയടാ അവനെ കാണിക്കാൻ വേണ്ടി വിളിക്കുന്നതാ.
ഓ, ഞാൻ അവൻ കഴിക്കുന്നു കാണിക്കാം.
അവനെ മേത്തക്കുടം ചായ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഏ, എവിടെ?
ആ
ഞാൻ ചായ കുടിച്ചിട്ടില്ലല്ലോ അവൻ.
അവൻ ചായ എടുത്ത് കുടിച്ചു സ്വന്തമായിട്ട്.
നോക്കട്ടെ.
എവിടേക്കോ വീണു, അപ്പൊ അത് ഞാൻ വെച്ചു അവിടെ. നിന്റെ മേത്തണീ കറിയും.
അത് ഞാൻ ഇവന് ഫുഡ് പാക്ക് ചെയ്തപ്പോ ടേസ്റ്റ് ചെയ്തതാ.
അപ്പൊ എന്നിട്ട് അപ്പൊ ഞാൻ പണ്ട് ചെറുപ്പത്തിലെ ഒരു എൻഫീൽഡ് എടുത്തിട്ട് അതിന്റെ കിക്കർ അടിക്കാൻ നോക്കിയപ്പോ റിട്ടേൺ വന്ന് കാലുമ്മ റെഡി അടിച്ചു, മറ്റേ കാലിന്റെ കണയം വന്നിട്ട് പറയാ ഉപ്പുജിയുടെ മുകളിലുള്ള ആ എല്ലുമ്മ.
അമ്മ തരാം. ബാക്ക് അമ്മ തരട്ടെ.
ഞാൻ അതോടുകൂടി നിർത്തിയാണ്. പിന്നെ ഭയങ്കര വെയിറ്റും. അപ്പൊ അതോടുകൂടി എനിക്ക് പിന്നെ ഞാൻ പിന്നെ ഈ സാധനയെ ഓടിച്ചിട്ടില്ല. ഞാൻ ഈ ആക്റ്റീവ് തന്നെയാണ് കൊണ്ടു നടക്കാറ്. അപ്പോ നമുക്ക് ഇപ്പൊ ഓടിച്ചതേ പഠിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പൊ ആരെങ്കിലും ഇങ്ങനെ ഇഷ്ടമില്ലാത്ത വണ്ടിയും അതുപോലെ ഓടിക്കാൻ അറിയാത്ത വണ്ടിയൊക്കെ മേടിക്കും എന്നൊക്കെ തോന്നുന്നുണ്ടോ? ഞാൻ ആ കമന്റ് ഇട്ട ചേച്ചിയോടുണ്ടോ പറയണേ. അപ്പൊ അതൊക്കെ നമ്മുടെ സിറ്റുവേഷൻ കൊണ്ടാണ്, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാണ്ട് വെറുതെ മേടിച്ച് കൂട്ടുന്നതല്ല, നമ്മളൊരു പൈസ ഉണ്ടായിട്ട് മേടിക്കുന്നതല്ല. പക്ഷെ നമുക്കത് വെച്ചിട്ട് വേണം നമുക്കിനി ജോലി ചെയ്യണമെങ്കിൽ, ജോലിക്ക് പോകണമെങ്കിൽ അത് വേണം. അങ്ങനത്തെ ഒരു ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ട് മേടിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അല്ലാണ്ട് അഹങ്കാരിയെ വീട് അഹങ്കാരിയെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കമന്റ് കണ്ടിരുന്നു.
ചേട്ടൻ വണ്ടി മേടിക്കണ ഞാനെന്തിനാ അഹങ്കരിക്കണം?
അറിയില്ല എന്തിനായിരിക്കും.
എനിക്കറിയില്ല, ചേച്ചിയോടൊന്ന് ചോദിക്കാൻ ഞാൻ എന്തിനാ അഹങ്കരിച്ചത്? ഇതൊന്നൊരു അഹങ്കാരത്തിന്റെ കൂട്ടൊക്കെയാ.
അതായത് ഒന്ന് അഹങ്കാരത്തിന്റെ പേരിൽ ചേച്ചി കാണരുത്. ഇനി ചേച്ചിക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്കതിൽ തിരുത്താനായിട്ട് വേറെ ഒന്നുമില്ല.
അതെ, ഇതൊക്കെ എല്ലാവരും ചെയ്യണ കാര്യങ്ങൾ തന്നെയാ.
നമ്മുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ ഇപ്പോ ടൂറിസ്റ്റ് ബസ് മേടിക്കുന്ന ഒരാള് ഒരു എയർ ബസ് മേടിക്കുന്നു, അയാൾ അഹങ്കാരം കാണിക്കുന്നതാണ്? ഒരിക്കലും അല്ല. അയാൾക്ക് അത് വെച്ചിട്ട് ബിസിനസ് ചെയ്തിട്ട് വേണം അയാൾക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട്. ആ ബസ് മേടിക്കുന്നത് ചിലപ്പോൾ ഫുള്ള് കുറച്ച് പേയ്മെന്റ് ഫുള്ള് കൊടുത്തിട്ടൊന്നും ആയിരിക്കില്ല.
അമ്മ വയ്ക്കാം.
അതിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് വേണം അതിന്റെ EMIയും കാര്യങ്ങളൊക്കെ അടച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്.
കിടന്നേക്ക്.
അപ്പൊ അങ്ങനത്തെ പല സിറ്റുവേഷനിൽ കൂടെയാണ് നമ്മളും പോകുന്നത്.
അമ്മയ്ക്ക്
അപ്പൊ ഞങ്ങളും അവന് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ് കേട്ടാ. അപ്പൊ ഒന്ന് ജസ്റ്റ് ക്ലിയർ ചെയ്തു എന്നുള്ളൂ.
എന്നുണ്ട്
മുളകും കൂട്ടിയാണ് തിന്നുമ്പോ
വീട്ടിൽ നിന്ന് കുറച്ചധികം വേപ്പല പിടിച്ചിട്ടാണ് ചേട്ടാ.
മറക്കാണ്ട്. കാരണം ഇവിടുത്തെ വേപ്പില നമുക്ക് കേടുണ്ട്.
കൊണ്ടുവരാം.
മറക്കരുത്.
പാടില്ലേ?
ഒന്ന് ഒന്ന് പാട്.
പാടറാ.
എന്നാ പരിശുദ്ധാത്മാ.
ബാവായ്ക്കും പുത്രനും പാടി.
അല്ല.
കൊച്ചിനെ അറിയില്ല കേട്ടോ ബാവായ്ക്കും പുത്രനോ. ഗ്രേസ് ചേച്ചിക്കാണ് അറിയണേ. സ്റ്റീവിന് അറിയോ?
അല്ല.
എന്നാ ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർസ് പാടി.
അല്ല.
എന്റെ കൈമ ചമ്മന്തിനിട്ട കണ്ണി കൊണ്ടുപോകണം.
ആ, ജോണി ജോണി പാടി.
നീ വയറവിടേക്ക് ഇരിക്കണു.
ജോണി, അത് കഴിയുമ്പോ വാശി ഏൽപ്പിക്കാം. Johnny Johnny.
Yes, Papa.
Yes papa, yes papa, eating sugar.
ഉറങ്ങിപ്പോയിടാ കൊച്ച്.
ഞാൻ കൊടുക്കട്ടെ കാക്കയ്ക്ക്?
എന്റെ ചുമ പൂർണ്ണമായിട്ടാണ് മാറിയിട്ടില്ല കേട്ടോ. അലർജിയുടെ പ്രശ്നങ്ങളിലേക്ക് തന്നെയാണ് വഴി കാണിക്കുന്നത്. എന്താണെന്ന് അറിയില്ല. നോക്കട്ടെ, ഈ ദിവസങ്ങളിൽ അറിയാം എന്താ ചെയ്യണ്ടേന്ന്. ഗ്രേസിന്റെ പോണെന്നാ?
ഗ്രേസിന്റെ സ്കൂളിൽ പോണെന്ന് പറയണ.
ഗ്രേസ് ഗാർഡനിൽ പോണെന്നായിരിക്കും അവൻ ഉദ്ദേശിച്ചത്. ആണാ?
ഉള്ളിലുണ്ട്.
ഗ്രേസ് സ്കൂളിലുണ്ടോ?
ഗേറ്റ് ഉണ്ട്.
അവിടെ പോണ, അവിടെ പോണ.
അവിടെ പോണ.
എവിടെ പോണ നീ? ഗ്രേസിന്റെ സ്കൂളിലാ പോണേ? ഇങ്ങട് വാ, ഇങ്ങട് വാ. ഗ്രേസിന്റെ സ്കൂളിലാ പോണേ?
അവിടെ പോണ.
ഗ്രേസ് ഗാർഡനിലാ പോണേന്ന് പറ.
പറയാറായില്ല.
പറയ്, ഗ്രേസ് ഗാർഡനിലാ പോണേന്ന് പറ.
ഗേറ്റിന് ഗോൾഡൻ പോണ.
ഗ്രേസിന്റെ ഗാർഡനിലാ പോണത്.
അമ്മൂമ്മേനെ കൊണ്ടുവന്ന് പറഞ്ഞിട്ട്.
അമ്മ പോണില്ല.
അമ്മമാനെ കൊണ്ടുപോകാൻ പറ്റില്ല. ടിഷ് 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 ടിഷ്. ടിഷ് ടിഷ് ടിഷ്. ടിഷ്. ഓ, ബോംബ് ഇട്ടവൻ. ടിഷ് ടിഷ് ടിഷ്. ടിഷ് ടിഷ് ടിഷ്. അതിന് വെടി കൊണ്ടു. കൊച്ചു വെടി കൊണ്ട് കിടക്കുമ്പോ നീ ഷൂസ് ഇട്ടല്ലേ നിക്കണേ? എടാ. ടിഷ് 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 ടിഷ്. അപ്പൊ ഇനി സ്റ്റീവിനെ കൊണ്ടാക്കാൻ പോവാണ്. സ്റ്റീവ് ടാറ്റ. ടാറ്റ തല്ലില്ലേ? ടാറ്റ. ഇത് നമ്മുടെ ഗ്രേസ് എന്ന് മാതാവായി നമ്മൾ ഫോട്ടോ കിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് ഗ്രേസിനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അത് നിങ്ങൾ കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടോ, കുറേ പേര് ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതിന് ഗ്രേസിന് കിട്ടിയ സമ്മാനമാണ് ട്ടോ ഈ മാതാവിന്റെ ഈ സ്റ്റാച്ചു. ദേ കണ്ടോ, അത്യാവശ്യം സൈസുള്ളതാണ്. അപ്പോൾ thank you, thank you everyone.
ഇനി വണ്ടിമേക്കുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കണം. അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം. കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കമൻറ്റുകൾ വരുമ്പോൾ നമുക്കത് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ കമൻറ്റും വായിക്കണ്ട, എല്ലാത്തിനും റിപ്ലൈ കൊടുത്താൽ ചിലപ്പോൾ എത്താറില്ല. എന്നാലും മാക്സിമം എല്ലാ കമൻറ്റും, മാക്സിമം അല്ല, എല്ലാ കമൻറ്റും വായിക്കാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തിട്ടായാലും നിങ്ങൾക്ക് വിടാം, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും. പക്ഷേ ഞാൻ ഇനിയിപ്പോൾ നേരത്തെ കമൻറ്റിന് റിപ്ലൈ പറഞ്ഞുകൊണ്ട് അയ്യോ അവർക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമല്ല എന്ന് അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമുക്ക് പറയേണ്ട, നിങ്ങളോട് നിങ്ങളത് നിങ്ങളുടെ തെറ്റ് തിരുത്തേണ്ട ഒരു കടമ എനിക്കുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. വേറെ വീഡിയോ കൂടെ.
Bye bye.